നമസ്കാരം. കൃത്യം 2 വർഷം മുമ്പായിരുന്നു മഹാനായ ഉമ്മൻചാണ്ടി അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം തിരുവനന്തപുരത്തു നിന്നും പുതുപ്പള്ളിയിലേക്ക് കൊണ്ടുപോയപ്പോൾ വഴിനീളെ ജനസാഗരമായിരുന്നു. തത്തുല്യമായ ഒരു ജനസാഗരം VS അച്യുതാനന്ദനെയും പ്രതീക്ഷിച്ച് വഴിയരികിൽ കാത്തു നിൽക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ കേരളീയ സമൂഹം ആദരവോടെ ഓർക്കുന്ന നാമമാണ് VS അച്യുതാനന്ദൻ്റേത്. ഉമ്മൻചാണ്ടിക്ക് ഇത്രയും വലിയ സ്വീകാര്യത ലഭിച്ചത് അദ്ദേഹം മരിച്ചപ്പോഴാണ്. ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഉപദ്രവിച്ചതിനോടുള്ള സഹതാപമായിരുന്നു, ആ മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയാത്തതിൻ്റെ വേദനയായിരുന്നു വാസ്തവത്തിൽ ആ ജനപ്രവാഹത്തിൻ്റെ മനഃശാസ്ത്രം. എന്നാൽ അതിനുമൊക്കെ എത്രയോ വലിയ ഇതിഹാസ ചരിത്രമാണ് VS അച്യുതാനന്ദൻ്റേത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന ദിവസം vs achuthanandan ജയിലിലായിരുന്നു എന്നത് മാത്രം ഓർത്താൽ മതി. അവിടെ നിന്ന് ഇങ്ങോട്ട് പീഡനത്തിൻ്റെയും കൊടിയ മർദ്ദനത്തിൻ്റെയും യാതനയുടെയും പ്രതിരോധത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും ഒക്കെ സമരജീവിതമായിരുന്നു VS അച്യുതാനന്ദൻ്റേത്. VS achuthanandan പ്രസംഗിക്കാൻ പോകുന്ന വേദികളിലൊക്കെ അദ്ദേഹം പ്രസംഗം തുടങ്ങുന്നതിന് മുൻപ് മൈക്ക് ടെസ്റ്റ് നടത്തിയിരുന്നത് ഊതിക്കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ആ ഊതലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ജനസാഗരം അലറി വിളിക്കുമായിരുന്നു. അത്രയേറെ ജനപിന്തുണയുള്ള നേതാവ് കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ 4-5 വർഷമായി രോഗബാധിതനായി VS കിടക്കയിലായിരുന്നതുകൊണ്ട് ആ ആരവത്തിന് ഇപ്പോൾ ഒരു ചെറിയ കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും VS എന്ന അത്ഭുത മനുഷ്യനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർ തന്നെയാണ് ഈ സമൂഹം. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം പിണറായിയെ വിറളി പിടിപ്പിക്കുന്നതും ഭയപ്പെടുത്തുന്നതും. താനാണ് രക്ഷകൻ, താനാണ് ക്യാപ്റ്റൻ എന്ന് വിശ്വസിക്കുന്ന പിണറായി അതിനുവേണ്ടി കൽപ്പന പുറപ്പെടുവിച്ച് ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിന്ന് വരെ കൃത്യം കോട്ട വെച്ച് ആളെ സംഘടിപ്പിച്ച് മാനം രക്ഷിക്കുന്ന പിണറായി VS അച്യുതാനന്ദന് വേണ്ടി ഒഴുകിയെത്തുന്ന ജനക്കൂട്ടത്തെ സഹിക്കാനുള്ള മാനസികാവസ്ഥയുള്ളയാൾ അല്ല. അതുകൊണ്ട് തന്നെ VSന്റെ ഓർമ്മയുടെ ചന്തം കെടുത്താനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ച 32 പേരിൽ ഒരാളാണ് vs achuthanandan എന്നോർക്കണം. ദീർഘകാലം പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു, സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കേരളത്തിൽ സർവകാല റെക്കോർഡിട്ട നേതാവാണ്. ആ ഒരു നേതാവിനെ ഇന്നലെ AKG സെന്ററിലേക്ക് പ്രവേശനം അനുവദിച്ചില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോയത് AKG സെന്ററിലേക്കായിരുന്നില്ല, AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്കായിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് അടക്കമുള്ള AKG സെന്ററിൽ എന്തുകൊണ്ട് VS അച്യുതാനന്ദന് പ്രവേശനം നിഷേധിച്ചു എന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. VSനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി പതിനായിരക്കണക്കിന് മനുഷ്യരാണ് AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് ചുറ്റും തടിച്ചുകൂടിയത്. പാളയവും സ്റ്റാച്ചുവും മുഴുവൻ ജനസാഗരമായിരുന്നു. ഇതിനു മുമ്പ് തലസ്ഥാനം കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടം നയനാർക്കും EMSനും അന്ത്യാഭിവാദ്യമർപ്പിക്കാൻ തടിച്ചുകൂടിയ സഖാക്കളുടേതായിരുന്നു. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ജനസാഗരം ഒഴുകിയെത്തുകയായിരുന്നു VS അച്യുതാനന്ദനെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ. പക്ഷെ അത് പിണറായി ഭക്തർക്ക് സുഖിച്ചില്ല.
അതുകൊണ്ട് കൃത്യം 11:30 ആയപ്പോൾ തന്നെ അവർ അന്ത്യദർശനം അവസാനിപ്പിച്ചു. AKG സെന്ററിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം നേരം വെളുക്കുവോളം ഇരുന്നാലും അവിടേക്ക് ഒഴുകിയെത്താൻ പതിനായിരങ്ങളുണ്ടായിരുന്നു. AKG ഗവേഷണ കേന്ദ്രത്തിലെ പൊതുദർശനത്തിന്റെ സമയം തീർന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത് MV ജയരാജനാണ്. ആയിരക്കണക്കിന് ആളുകൾ അപ്പോഴും ഒരു നോക്ക് കാണാൻ ക്യൂ നിൽക്കുകയായിരുന്നു. നേരം വെളുക്കുവോളം മൃതദേഹം അവിടെ വെച്ചാൽ ഒന്നും സംഭവിക്കുമായിരുന്നില്ല. തമ്പുരാമുക്കിലെ മകന്റെ വീട് അദ്ദേഹം അവസാനകാലം ചെലവിട്ട ഇടമാണെങ്കിലും അത് അദ്ദേഹത്തിന് ഏറെ ഓർമ്മകളുള്ള ഇടമല്ല. അവിടെ ഒന്ന് പേരിന് വേണ്ടി കാണിച്ച് കൊണ്ടുപോയാൽ മതിയായിരുന്നു. അവിടെ തന്നെ കൊണ്ടുപോയി മൃതദേഹം വയ്ക്കണം എന്ന് പിടിവാശിയൊന്നും മകനും എടുത്തിരുന്നില്ല. എന്നിട്ടും വീട്ടിലേക്ക് കൊണ്ടുപോവാൻ സമയമായി എന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടുകൊണ്ട് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടേക്കും ഒഴുകിയെത്തി ജനക്കൂട്ടം. എന്നാൽ MV Jayarajan മൈക്കെടുത്തുകൊണ്ട് പ്രഖ്യാപിച്ചു, ഇത് വീടാണ്, കുടുംബക്കാർക്കും ബന്ധുക്കൾക്കുമുള്ളതാണ്, ജനക്കൂട്ടം പിരിഞ്ഞു പോകണം, ആരും നിൽക്കരുതെന്ന്. പതിനായിരങ്ങൾ VSന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പൊതിഞ്ഞുകൂടിയപ്പോൾ അതിന്റെ ശോഭ കെടുത്താൻ വേണ്ടിയുള്ള പ്രഖ്യാപനമായിരുന്നു അത്.
വീട്ടിൽ സഖാവ് VSന്റെ ഭൗതിക ശരീരം എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ബന്ധുക്കൾക്ക് കാണാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. മറ്റുള്ളവർക്ക് വീട്ടിൻ്റെ അകത്ത് പരിമിതമാണ് സൗകര്യം എന്നതുകൊണ്ട് അവിടെ പ്രവേശനം അനുവദിക്കാൻ നിർവാഹമില്ല എന്നത് വളരെയേറെ വ്യസനത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും നാളെ രാവിലെ മുതൽ സെക്രട്ടേറിയറ്റിനകത്തെ ദർബാർ ഹാളിൽ ഉച്ചയ്ക്ക് 2 മണി വരെ പൊതുദർശനത്തിന് വെച്ചതിനാൽ AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഭൗതിക ശരീരം കാണാൻ വേണ്ടി കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നാളെ ദർബാർ ഹാളിൽ വരാവുന്നതാണ്. ഈ ക്രമീകരണവും നിർദ്ദേശവും എല്ലാവരും പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇനി എല്ലാവർക്കും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാവുന്നതാണ്.
ഇതോടുകൂടി പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാനുള്ള അവസാനത്തെ മോഹവും വേണ്ടെന്ന് വെച്ച് സഖാക്കൾക്ക് പിരിഞ്ഞു പോവേണ്ടി വന്നു. ഇന്ന് രാവിലെ 9 മണിക്ക് മൃതദേഹം ദർബാർ ഹാളിൽ എത്തിച്ചപ്പോൾ അവിടെയും ജനസാഗരമാണ്. VSനെ ഒരു നോക്ക് കാണാൻ എത്തുന്നവരുടെ എണ്ണം അവസാനിക്കുന്നേയില്ല. എന്നാൽ കൃത്യം 2 മണിക്ക് തന്നെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് മൃതദേഹം എടുത്തുകൊണ്ടു പോകും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. കൊതിതീരെ സഖാക്കൾ വന്ന് കാണുന്നത് വരെ മൃതദേഹം അവിടെ ഇരിക്കട്ടെ എന്ന് തീരുമാനിക്കാൻ ആർക്കോ വിമ്മിട്ടമുള്ളതുപോലെ. പ്രിയ സഖാവിനെ കാണാൻ തലസ്ഥാന നഗരിയിലെത്തിയ പതിനായിരങ്ങളെ നിരാശരാക്കിക്കൊണ്ട് മൃതദേഹം ഉച്ചകഴിഞ്ഞ് വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് പോകുന്നത് ദേശീയപാതയിലൂടെയാണ്.
ദേശീയപാതയുടെ ഇരുവശത്തും പതിനായിരങ്ങൾ സഖാവിനെ കാണാൻ ഇപ്പോൾ തന്നെ നിലയുറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ദേശീയപാത നിർമ്മാണം നടക്കുന്നതുകൊണ്ട് അസൗകര്യമുണ്ടാകും, തടസ്സമുണ്ടാകും എന്ന് പറഞ്ഞ് പലയിടങ്ങളിലും പൊതുദർശന സാധ്യത തള്ളിക്കളഞ്ഞുകൊണ്ട് എത്രയും വേഗം മൃതദേഹം ആലപ്പുഴയിൽ എത്തിക്കുക എന്നതായിരിക്കും സർക്കാരിന്റെ നീക്കം. ഉമ്മൻചാണ്ടിയുടെ മൃതദേഹം പോയതുപോലെ മണിക്കൂറുകൾ നീണ്ട വിലാപയാത്ര ഒഴിവാക്കിക്കൊണ്ട് ആ ഓർമ്മകളിൽ പോലും കളങ്കമുണ്ടാക്കാനായിരിക്കും പിണറായിയും കൂട്ടരും ശ്രമിക്കുക. എന്നാൽ ആലപ്പുഴയിലെ വസതിയിലും ആലപ്പുഴ കടപ്പുറത്തും അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് സമുദ്രാരവം തന്നെയായിരിക്കും. അവിടെയും കടും വെട്ടുണ്ടാവുമോ എന്നാണ് ഭയപ്പെടേണ്ടത്. മൃതദേഹം സംസ്കരിക്കാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം vs achuthanandan മരിച്ചാലും ആദരിക്കപ്പെടുന്നത് പിണറായിയുടെ സ്വാസ്ഥ്യം കെടുത്തുമെന്ന് തീർച്ച. അത്രമാത്രം ഉപദ്രവം പിണറായിയിൽ നിന്നും vs achuthanandan നേരിട്ടിട്ടുണ്ട്. VSന്റെ വാഹനത്തിൽ ഒന്ന് കയറിക്കൂടാൻ വേണ്ടി AKG സെന്ററിന്റെ മുമ്പിൽ പോയി ക്യൂ നിന്നിരുന്ന പിണറായിയുടെ പഴയകാലം അദ്ദേഹം മറന്നുപോയി. അങ്ങനെ അതിവിശ്വസ്തനായി കൂടെ കൂട്ടി VSന്റെ ജനപിന്തുണയിൽ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം VSനെ വെട്ടിമുറിക്കാവുന്നിടത്തോളം ഇല്ലാതാക്കി മൂലക്കിരുത്തിയ നേതാവാണ്. 96-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്ന സാഹചര്യം ഒഴിവാക്കിയത് VSനെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു. മാരാരിക്കുളത്തെ ആ തോൽവി VS ജീവിതാവസാനം വരെ മറന്നിട്ടില്ല. 2001-ൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലായിരുന്നു VS പിന്നീട് ഏറെ ശ്രദ്ധ നേടുന്നത്. 2001-ലെ ആന്റണി മന്ത്രിസഭയിലെ ഭിന്നതയ്ക്കൊടുവിൽ ഉമ്മൻചാണ്ടി അവസാന കാലയളവിൽ മുഖ്യമന്ത്രിയായെങ്കിലും രക്ഷിച്ചെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് UDF വീണുപോയിരുന്നു. അത്ര ശക്തനായ പ്രതിപക്ഷ നേതാവായിരുന്നു vs achuthanandan. 2006-ൽ VSന്റെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കും എന്ന് ഉറപ്പായപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന pinarayi vijayan VSന് സീറ്റ് നിഷേധിച്ച് ലോകത്തെ ഞെട്ടിച്ചു. CPMന്റെ ചരിത്രത്തിൽ ആദ്യമായി പിണറായിയുടെ സർവാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പാർട്ടി സഖാക്കൾ VSന് വേണ്ടി തെരുവിലിറങ്ങി. VS സ്ഥാനാർത്ഥി അല്ല എന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയന് തിരുത്തേണ്ടി വന്നു. അങ്ങനെയാണ് ഒരു തവണ ഭാഗ്യം കൊണ്ട് VS Achuthanandan മുഖ്യമന്ത്രിയാവാൻ കഴിഞ്ഞത്. 14 വർഷം പ്രതിപക്ഷ നേതാവായിരുന്ന vs achuthanandan ഒരു തവണ മാത്രം മുഖ്യമന്ത്രിയായി എന്നിടത്താണ് തിരിച്ചറിയേണ്ടത് പിണറായിയുടെ പകയുടെ വലിപ്പം. 2011-ൽ VS Achuthanandan തുടർഭരണം കിട്ടേണ്ടതായിരുന്നു. അത്ര ജനപിന്തുണ VSനുണ്ടായിരുന്നു. എന്നാൽ തന്റെ പദ്ധതിയെ അത് ദോഷമായി ബാധിക്കും എന്നതുകൊണ്ട് പിണറായി തന്നെയായിരുന്നു തുടർഭരണം ഒഴിവാക്കി കൊടുത്തത്. കേവലം 2 സീറ്റിന് മാത്രമാണ് അന്ന് UDFന് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. 2016-ലും VSനെ മുൻപിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് നേരിട്ടെങ്കിലും ചോദ്യം ചെയ്യാൻ പോലും അനുവദിക്കാതെ പിണറായി മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കുകയായിരുന്നു. ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാൻ കഴിയുമോ അത്തരത്തിലെല്ലാം pinarayi vijayan VS Achuthanandan ഉപദ്രവിച്ചിട്ടുണ്ട്. VSന്റെ പ്രാഭവം കുറയ്ക്കുന്നതിന് വേണ്ടി ദേശാഭിമാനിയെ ഉപയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് ഫാരിസ് അബൂബക്കർ എന്ന മാനസപുത്രനെ കൊണ്ട് ദീപിക ദിനപത്രം ഏറ്റുവാങ്ങി AKG സെന്ററിൽ നിന്നും PM മനോജിനെ പോലുള്ളവരെ കൊണ്ട് എഡിറ്റോറിയൽ എഴുതി ഫാക്സ് ചെയ്യിപ്പിച്ച് പ്രസിദ്ധീകരിച്ച ഒരു പകവീട്ടലിന്റെ ചരിത്രമുണ്ട്. VSനെ പിന്തുണച്ച സകല നേതാക്കളെയും വെട്ടിയൊതുക്കി.
അക്കാലത്ത് ടി ശശിധരൻ എന്ന് പറയുന്ന ഒരു യുവ നേതാവ് CPM-നുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും സ്വീകാര്യതയുള്ള DYFI നേതാവായിരുന്നു ശശിധരൻ. ശശിധരന്റെ പ്രസംഗങ്ങൾ കേട്ടാൽ മാർക്സിസ്റ്റ് യുവത്വം ആവേശം കൊള്ളുമായിരുന്നു. എന്നാൽ VSനെ പിന്തുണച്ചതിന്റെ പേരിൽ വെട്ടിനിരത്തപ്പെട്ടു, ഒരിടത്തും ആവാതെ പോയി. അതുപോലെ എത്രയോ സംഭവങ്ങൾ. TP ചന്ദ്രശേഖരനെ മനുഷ്യത്വം ലവലേശമില്ലാതെ വെട്ടിയൊതുക്കിയതും സ്വരാജിനെ പോലുള്ളവരെ രംഗത്തിറക്കി ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രഖ്യാപിച്ചതുമൊക്കെ ചങ്കൂറ്റത്തോടെ നേരിടാൻ VSന് കഴിഞ്ഞു. അങ്ങനെ പിണറായിയുടെ പകയുടെ ഇരയായിരുന്നു ജീവിതകാലം മുഴുവൻ vs achuthanandan. ആ പക ഇപ്പോഴും പിണറായി നെഞ്ചിൽ കൊണ്ട് നടക്കുന്നു. കേരളത്തിന്റെ രക്ഷകവേഷം തനിക്ക് കിട്ടിയത് നാട്ടുകാരെ പറ്റിച്ചാണെന്ന് പിണറായിക്കറിയാം. എന്നാൽ vs achuthanandan കിട്ടിയത് സ്വാഭാവികമായി. 95-ാമത്തെ വയസ്സിലും vs achuthanandan പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ വലിയ ജനക്കൂട്ടം പ്രതീക്ഷയോടെ കാത്തു നിൽക്കുമായിരുന്നു. അന്ന് രാജ്യത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ രാജീവ് സർദേശായി പറഞ്ഞത് ഇപ്പോഴും ഈ മനുഷ്യനാണ് കേരളത്തിന്റെ പ്രതീക്ഷയെന്നാണ്. അങ്ങനെ വലിയ പ്രതീക്ഷയോടെ ഈ നാടിൽ തരംഗമുണ്ടാക്കിയ vs achuthanandan തന്റെ ഓട്ടം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ ആ ഓർമ്മകളിൽ പോലും മായം ചേർക്കാനുള്ള കുത്തിത്തിരിപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കേരളീയ സമൂഹം ഇന്ന് തെരുവിലിറങ്ങുമെന്ന് തീർച്ച. VSനെ അവസാനം നോക്ക് കാണാൻ കേരളം മുഴുവൻ ദേശീയപാതയിലേക്ക് ഒഴുകിയെത്തുന്ന നിമിഷങ്ങൾ വിദൂരമല്ല.